ഡോക്ടർ കെ പി ജയ്കിരണിൻ്റെ Chethi nadanna Enpathukal എന്ന പുസ്തകം മലയാള സാഹിത്യത്തിലെ ആത്മകഥ, ജീവചരിത്രം എന്നിവയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഓർമ്മക്കുറിപ്പുകൾ എന്ന വിഭാഗത്തിലാണ് ഈ പുസ്തകം ഉൾപ്പെടുന്നത്. പരിധി പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിൻ്റെ ആദ്യ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പ്രകാശനം ചെയ്യപ്പെട്ടു. പുസ്തകത്തിന് വാമനപുരം മണി എന്ന കാർട്ടൂണിസ്റ്റ് കാർട്ടൂൺ വരച്ചിട്ടുണ്ട്. ഒരു ദേശാടനം പോലെ അനുഭവങ്ങളെ കോറിയിട്ടുകൊണ്ട് പോകുന്ന ഒരു ആഖ്യാന രീതി ഏറെ ഗൃഹാതുരത്വത്തോടെ എഴുത്തുകാരൻ ഇത് രചിച്ചിരിക്കുന്നു. കണ്ണീരും ചിരിയും ഇടകലർന്ന ജീവിതത്തിൻ്റെ ഒരു സാക്ഷ്യപത്രമായി ഈ പുസ്തകം മാറുന്നു. വ്യക്തികളും വസ്തുക്കളും സ്ഥലങ്ങളും അദ്ദേഹം തൊട്ടതും അനുഭവിച്ചതും അടുത്തറിഞ്ഞതുമൊക്കെയായ അനുഭവങ്ങൾ, പഴയ തലമുറയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഇടപെടലുകളും എത്ര ഹൃദ്യമായാണ് എഴുത്തുകാരൻ ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. വയലിൽ പട്ടം പറത്തിയും സൈക്കിളിൽ നഗരത്തിലെ ഒഴിഞ്ഞ ഇടവഴികളിൽ ചുറ്റി നടന്ന് സഞ്ചരിച്ചതുമൊക്കെ ഇതിൽ കോറിയിട്ടിട്ടുണ്ട്. പഴയകാല ഉപകരണങ്ങൾ, റേഡിയോ, അതുപോലെ ലാൻഡ് ഫോൺ, പഴയകാല ബസ് യാത്രകളുടെ വൈചിത്ര്യങ്ങൾ, പഴയ കാലത്തെ ടൂ വീലറിൻ്റെ അനുഭവങ്ങൾ, മുൻകാലങ്ങളിലെ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയുടെ അനുഭവങ്ങൾ, അന്നു ജീവിച്ച ആ എൺപതുകളിലെ ബാല്യം, കൗമാരം, ഇതൊക്കെ എഴുത്തുകാരൻ ഒരിക്കൽ കൂടി പുസ്തകത്തിൽ കോറിയിടുകയാണ്. വയലുകളും പുഴകളും തെങ്ങിൻ തോപ്പും മൈതാനവുമൊക്കെ നിറഞ്ഞ ഒരു നാട്ടിൽ വിലമതിക്കാനാകാത്ത ഓർമ്മകൾ നമ്മളെ വീണ്ടും ആ കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. വേനൽ അവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോൾ പുതിയ പാഠപുസ്തകങ്ങളും നോട്ട്ബുക്കുകളും അച്ഛൻ വാങ്ങിക്കൊണ്ടുവരും. ഞങ്ങൾ ആദ്യം ചെയ്തിരുന്നത് പുതിയ മലയാളം പാഠാവലി തുറന്ന് അതിൻ്റെ നടുക്ക് തുന്നൽ വരുന്ന ഭാഗത്ത് മൂക്ക് വെച്ച് മണം പിടിക്കലാണ്. ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് ആദ്യം കിട്ടിയിരുന്നത് ഈ പുത്തനറിവിൻ്റെ ഈ ഒരു മണമായിരുന്നു എന്ന് കലാലയ കാൽവയ്പുകൾ എന്ന അധ്യായത്തിൽ ലേഖകൻ രേഖപ്പെടുത്തുന്നു. ഈ അനുഭവം അദ്ദേഹത്തിൻ്റെ അഥവാ പഴയ തലമുറയ്ക്ക് ഏറെ ഗൃഹാതുരത്വം ഉളവാക്കുന്ന ഒന്നാണ് എന്ന് ലേഖകൻ ഓർമ്മിക്കുന്നു. ദിനരാത്രങ്ങളെ ഒരുപോലെ ശബ്ദമുഖരിതമാക്കിയ ആകാശവാണി, അതുപോലെ ഇന്ദ്രിയങ്ങളേറെ അനുഭൂതികളാൽ നിറച്ച ദൂരദർശൻ, ടെലിഫോൺ, കമ്പിത്തപാൽ ഇവയെല്ലാം ഗൃഹാതുരത്വത്തിൻ്റെ സ്മരണകൾ ഉണർത്തുന്നു. തിരുവനന്തപുരം നഗരത്തിൻ്റെ എൺപതുകൾ ഓർത്തെടുക്കുകയാണ് Chethi nadanna Enpathukal എന്ന ഈ പുസ്തകത്തിലൂടെ ഡോക്ടർ കെ പി ജയ്കിരൺ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം തികഞ്ഞ ഒരു വായനാ അനുഭവം സമ്മാനിക്കുന്ന ഒരു പുസ്തകമാകുമെന്നത് തീർച്ച. ട്രാൻസ്പോർട്ട് ബസ്സും തപാൽ പെട്ടിയും ഇതെല്ലാം ഒരു വഴിയിലെ അല്ലെങ്കിൽ ഓർമ്മകളിൽ ഇന്നും തിളങ്ങുന്ന ഹൃദ്യമായ കലാലയ അനുഭവങ്ങളും ഒക്കെ അദ്ദേഹം കോറിയിടുന്നു. സമൃദ്ധമായ ഓണക്കാലത്തിൻ്റെ ഓർമ്മകൾ, അതുപോലെ ബാല്യ കൗമാര ചപലതകളുടെ ഓർത്തെടുക്കലുകൾ, റേഡിയോ, ലാൻഡ് ഫോൺ, ടെലിവിഷൻ തുടങ്ങിയവ നൽകിയ ആ ഗൃഹാതുരത്വത്തിൻ്റെ നാൾവഴികൾ ഒക്കെയും ഓർമ്മച്ചെപ്പ് തുറന്ന് നമ്മിലേക്ക് സംവേദനം ചെയ്യുകയാണ് എഴുത്തുകാരൻ. ഓർമ്മകൾ, അടയാളങ്ങൾ, കരമനയും കരമനയാറും, വഴിയാത്രകൾ, കലാലയ കാൽവയ്പുകൾ, ഓണക്കാലം, സൈക്കിൾ എന്ന വികാരം, റേഡിയോ യുഗം, ടെലിഫോൺ, ടെലിവിഷൻ, സൗകര്യങ്ങൾ, അസൗകര്യങ്ങൾ തുടങ്ങിയ നിരവധി അധ്യായങ്ങളിലൂടെ, ഭാഗങ്ങളിലൂടെയാണ് ഈ ഓർമ്മകൾ ജയ്കിരൺ പങ്കുവയ്ക്കുന്നത്. Chethi nadanna Enpathukal എന്ന ഈ ഓർമ്മക്കുറിപ്പുകൾ എൺപതുകളിലെ നഗരസ്മരണകളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ആത്മസ്മൃതികളിലൂടെ കാലത്തിൻ്റെ സൗഭാഗ്യങ്ങൾ ഓർമ്മകളിൽ എന്നും ഉണർത്തുന്ന ഒരു ഗ്രന്ഥമാണിത്. കണ്ണീരും കിനാവും നെടുവീർപ്പുകൾ കൊണ്ട് മെനഞ്ഞെടുത്ത ജീവിതത്തിൻ്റെ പുസ്തകം. അതെ, സ്മരണകളിൽ നിലാവ് പൊഴിച്ചുകൊണ്ട് പോയ കാലത്തിൻ്റെ മാധുര്യം അനുഭവിപ്പിച്ച ഒരു മധുരമുള്ള പുസ്തകം Chethi nadanna Enpathukal. ഡോക്ടർ കെ പി ജയ്കിരണിൻ്റെ ഈ പുസ്തകം തീർച്ചയായും മനോഹരമായൊരു വായനാനുഭവം നമുക്ക് നൽകുമെന്ന് ഉറപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ ജീവസ്പന്ദനം പോലെ തൻ്റെ അനുഭവങ്ങളെ കോറിയിടുന്നത് ഒരു വിസ്മയമായി നമുക്ക് അനുഭവപ്പെടും. പോയ കാലങ്ങളിലേക്ക് ഒരു എത്തിനോട്ടം നൽകുന്ന, ഒരു അനുഭവം നൽകുന്ന, ഗൃഹാതുരതയോടെ എന്നും ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന ഒരു പുസ്തകം. അതാണ് Chethi nadanna Enpathukal, doctor K P Jaikiran.